ഉച്ചക്ക് ഉമ്മച്ചീനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കുറച്ച് നേരം നമ്മളവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വണ്ടി എടുത്തൊന്ന് പുറത്തേക്ക് പോവാണേ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് കടിയും ചായ വെക്കാനായിട്ട് പാലും വാങ്ങണം ഒരു പാക്കറ്റ്. എന്നിട്ട് നമ്മൾ ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ച്, പക്ഷേ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും പാല് വാങ്ങിക്കാൻ മാത്രം മറന്നുപോയി. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ അടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടേക്ക് നമ്മൾ പോവാണ്ട്. ഇവിടെ ഓൾറെഡി കാടൊക്കെയാണ് മൊത്തം അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുറേ നാളായിട്ട് അങ്ങോട്ടൊന്നും ആരും പോവാത്തത് കൊണ്ട് തന്നെ ഒന്നുകൂടി ആകെ കാടായി. ഇവിടെ അടുത്തൊരു വീടുണ്ട്, ഈ വീട്ടിൽ ആൾ താമസമൊക്കെ ഉണ്ട്. രാത്രിയാണ് അവർ വരോളും ജോലിയൊക്കെ കഴിഞ്ഞ്. നമ്മൾ ആ വീട്ടിൽ നിന്ന് രണ്ട് റോസാപ്പൂവൊക്കെ പറിച്ച് കുറച്ച് നേരം അവിടെ നിന്നുകൊണ്ട് പട്ടി ഷോയൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ നേരെ അതിന്റെ ഉള്ളിലേക്ക് വച്ചുപിടിച്ച്. അവിടെ ചെന്നപ്പോൾ അവിടെ ജനലിലും വാതിലിലും മൊത്തത്തിൽ ആകെ കാടും പിന്നെ എന്താണ് മൊത്തം പൊടിയാണ്. അങ്ങനെ ഇരിക്കാൻ നേരത്താണ് മൊത്തം ദേ കുഴിയാനകൾ താഴെയായിട്ട് കൂടുകൂട്ടിയേക്കണം. നമ്മൾ പിന്നെ അതൊക്കെ കുഴിച്ചു നോക്കിയിട്ടും ഒരൊറ്റ കുഴിയാനെ കണ്ടില്ല.
അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും മണിപ്പൂവൊക്കെ ദേ വാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ചായയും പരിപ്പോടിയൊക്കെ കഴിച്ച് നമുക്ക് മേളിൽ തുണി വിരിച്ചിടാനുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് വിരിച്ചിട്ടപ്പോഴത്തേക്കും അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.